തന്നെ ഓർത്തു നോക്കൂ, ഒരുപാട് ഖുർആൻ ഓതിയിരുന്ന കാലഘട്ടമുണ്ടായിരുന്നില്ലേ നമ്മുടെ ജീവിതങ്ങളിൽ? ഒരുപാട് ദിക്ർ ചൊല്ലിയിരുന്ന കാലം, ഒരുപാട് സുന്നത്ത് നോമ്പെടുത്തിരുന്ന കാലം, ഒരുപാട് തഹജ്ജുദ് നിസ്കരിച്ചിരുന്ന കാലം, ഒരുപാട് ദാനധർമ്മം കൊടുക്കാൻ ആവേശം കൊണ്ടിരുന്ന കാലം. പിന്നെ ഇതൊക്കെ നിന്നില്ലയോ? കുറഞ്ഞു പോയില്ലേ? മടുപ്പ് വന്നില്ലേ? നമ്മൾ മാറ്റിവെച്ചില്ലയോ? വേറെ പലതും നമ്മളെ എൻഗേജ് ചെയ്തില്ലേ? നമ്മുടെ വാട്സപ്പുകളും ഫേസ്ബുക്കുകളും ഇൻസ്റ്റകളും ഒക്കെ കയറി വന്നപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയില്ലേ? ഇബാദത്തിന്റെ വഴി അവിടെ നിന്നുപോയില്ലേ? പുണ്യനബി തങ്ങൾ പറയുകയാണ്, ഏതൊരു ഇബാദത്തിനും ഒരാവേശത്തിന്റെ കാലമുണ്ട്, ഏതൊരു ആവേശത്തിനും ഒരു തളർച്ച വരും. വലികുല്ലി ശിറത്തിൻ ഫത്റ ഫമൻ കാനത് ഫത്രതുഹു ഇലാ സുന്നതി ഫഖദ് ഇഹ്തദാ. ആവേശം കഴിഞ്ഞാൽ ഒരു തളർച്ച വരും. ആ തളർച്ച വരുമ്പോഴും ആരൊക്കെയാണോ എന്റെ സുന്നത്തിൽ ജീവിക്കുന്നത് അവർ ഹിദായത്തുൽ തന്നെയാണ്.